നമ്മളൊരു ചലഞ്ച് ചെയ്യാൻ പോവാ.
യെസ്, ഞമ്മള് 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 ഇവന്റെ പോലെ ആയിപ്പോയതാ.
മുന്തി നമ്മള് നമ്മള് ഇത് ടെൻ മുന്തിരി കഴിച്ച് തീർക്കുവാണെങ്കിൽ അവർക്ക് കിട്ടണ മിഠായി കിറ്റ്കാറ്റ് ആയിരിക്കും. അത് ഞാൻ എനിക്ക് കിട്ടുവാണെങ്കിൽ, അമ്മയ്ക്ക് കിട്ടുവാണെങ്കിൽ, അവർ അത് മൊത്തം ഇത് കഴിക്കുമ്പോൾ ഇവിടെ വരയിട കാണണം.
അതെ, ഒരു മുന്തിരി കഴിക്കുമ്പോ നമ്മൾ ഒരു ലൈൻ വരയ്ക്കണം. അങ്ങനെ ഏറ്റവും കൂടുതൽ ലൈൻസ് വരയ്ക്കുന്ന ആൾക്ക് ഫസ്റ്റ് കിട്ടും. ആ ഫസ്റ്റ് കിട്ടുന്ന ആൾക്ക് ഈ കിറ്റ്കാറ്റ് കൊടുക്കും. അത് ഞാനാണെങ്കിൽ എനിക്ക് കിട്ടും, കാശിക്കുട്ടനാണെങ്കിൽ കാശിക്കുട്ടന് കിട്ടും. അപ്പൊ നമ്മൾ രണ്ട് കളറ്, ഏത് കളറാ കാശിക്ക്?
എനിക്ക് ഇത് റെഡ് മതി.
റെഡ്. എനിക്ക് ഈ കളറാണ്. അപ്പൊ ഞാൻ ഒരു മുന്തിരി കഴിച്ചിട്ട് ഇതും കൊണ്ട് ഒരു ലൈൻ ഇടും.
ഉം, ഞാൻ ആദ്യം ചെയ്യട്ടെ.
ഉം. എന്റെ കാലയിലിരുന്നിട്ട് കാല്.
ഞാൻ ചെയ്യട്ടെ. ഉം. അമ്മ ആദ്യം കഴിക്കാം.
ഉം. അല്ല, കൊച്ചെടുത്തോ, അല്ല ഒരുമിച്ചെടുക്ക്, എന്നിട്ട് കഴിച്ചിട്ട് ലൈൻ ഇടും. ഇറക്കി കഴിഞ്ഞിട്ട് വിഴുങ്ങി കഴിഞ്ഞിട്ട്. ആ, ഞാൻ എണ്ണി നോക്കട്ടെ, എണ്ണി നോക്കിയിട്ട്. അയ്യടാ കള്ള. കാശിക്കുട്ടൻ എന്താ, കാശിക്കുട്ടൻ ഓരോ ലൈനും ഗ്യാപ്പ് ഇട്ടിട്ടാട്ടോ വരച്ചേക്കുന്നത്. ഞാൻ പക്ഷെ ഗ്യാപ്പ് ഇല്ലാതെ വരച്ചേക്കുന്നത്, അതുകൊണ്ട് കാശിക്കുട്ടൻ ഒന്നും കിട്ടില്ല കേട്ടോ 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 കേട്ടോ.
വാ, ഞാൻ നോക്ക്.
എണ്ണി നോക്ക, എന്റെ എണ്ണിക്കോ, ഞാൻ നിന്റെ എണ്ണാം.
One two three four five six seven eight nine ten eleven.
One two three four five six seven eight nine ten eleven. Fifty fifty. അപ്പൊ എനിക്ക് പകുതി വേണം.
ആ, എന്നാ ഒരെണ്ണം ഞാൻ കഴിച്ചു സെറ്റല്ലേ?
ഒരെണ്ണല്ല, നേരെ പറഞ്ഞു ഫിഫ്റ്റി ഫിഫ്റ്റി
എന്നാ ദേ, ഒരു പ്രാവശ്യം കൂടെ നമ്മൾ ചെയ്ത് നോക്കാം, സെറ്റല്ലേ?
ചെയ്ത് നോക്കാം.
ചേട്ടാ മതി.
ഇപ്പൊ നമ്മൾ നമ്മുടെ Challenge കഴിഞ്ഞിട്ടുണ്ട്.
എന്നാ ശരി, കാശിക്കൂട്ടും കുഞ്ഞു കുട്ടിയായിട്ട് കുഞ്ഞി കുഞ്ഞു കുട്ടിയായിട്ട് ഫിഫ്റ്റി ഫിഫ്റ്റി അടിച്ചല്ലോ. അപ്പൊ കാശിക്കൂട്ടൻ ഇങ്ങനെ ഇരുന്നോട്ടെ. കുഞ്ഞു കുട്ടിയായിട്ട് മധുരം കഴിക്കാൻ പറ്റില്ലേ അല്ലേ? ഏ thank you. അപ്പൊ ഞങ്ങൾ വാക്ക് വലിച്ചു ഫിഫ്റ്റി ഫിഫ്റ്റി എടുത്തു. അപ്പൊ ഇത്രയേ ഉള്ളൂ. വേറെ വീഡിയോയില് വീണ്ടും.
കാണാം കാണാം. ബൈ ബൈ.